പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Thrissur മെഡിക്കൽ കോളേജ് കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസിയിൽ ക്യാൻസർ രോഗികൾക്ക് ലാഭരഹിത വിലയ്ക്ക് മരുന്നുകൾ വിൽപ്പന നടത്തുന്ന സീറോ പ്രോഫിറ്റ് കൗണ്ടർ ഉദ്ഘാടനം എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചു.
മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസിയിൽ ക്യാൻസർ രോഗികൾക്ക് zero profit high value anti cancer medicine വിതരണം ചെയ്യുന്ന കൗണ്ടർ തുറന്നു. ക്യാൻസർ രോഗികൾക്ക് കൂടുതലായി നിർദ്ദേശിക്കുന്ന എൻസാലൂട്ടാമൈഡ് എന്ന എട്ട് സ്ട്രിപ്പുകൾക്ക് മുപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് രൂപ വില വരുന്ന മരുന്ന് പതിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് രൂപയ്ക്കാണ് പുതിയ കൗണ്ടർ വഴി വിൽപ്പന നടത്തുന്നത്. കൗണ്ടറിന്റെ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ നിർവഹിച്ചു. അവണൂർ പഞ്ചായത്ത് president Thankamani Sankunni, deputy D M O doctor N A Sheeja, ജില്ലാ programme manager doctor P Sajeev Kumar, medical college principal doctor N Ashokan, ആശുപത്രി superintendent in charge doctor P V Santhosh, medical service corporation warehouse manager V S Shaiju എന്നിവർ സംസാരിച്ചു. V C V news, Mulankunnathukavu.